ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദ്യം ഞാനൊരു വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം. അത് കണ്ടതിന് ശേഷം രണ്ട് മൂന്ന് വീഡിയോകളൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണണം. അതോടൊപ്പം തന്നെ ഈ ജെറുസലേമിലെ ജൂതന്മാർക്ക് റെസ്റ്റ് ഇല്ലാതെ ഓടി നടന്ന് ഇവിടെ പറയുന്ന ഒരു ഡാഷ് ഉണ്ടല്ലോ, അതിപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവസാനം ഇപ്പം ഒരു ഗതിയും പരഗതിയില്ല, കുനിഞ്ഞു പോലും നിൽക്കാൻ വയ്യെന്നാണ് അമ്മായിയുടെ ഒരു പറച്ചിൽ. എന്നാലും ഫേസ്ബുക്കിൽ വന്നിട്ട് ലൈവ് ഇടുമ്പോഴത്തേക്ക് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ആൾക്കാർ ഈ വൃത്തികേട്, ഈ തെമ്മാടിത്തരം കേട്ട് ഈ പിഴച്ച കൂതറ തള്ളയ്ക്ക് മറുപടി കൊടുക്കുമ്പോൾ അവരുടെ വീട്ടിലിരിക്കുന്ന അവരുടെ അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ വാപ്പയും ഉമ്മയൊക്കെ പച്ച തെറി വിളിക്കുന്ന ഈ പിഴച്ചവള നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദ്യം നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. കാരണം കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഇസ്രായേലിലെ ഒരു പള്ളി പൊളിക്കുന്ന ഒരു വീഡിയോ ആണ്. അതത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇവിടെ ഇട്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ കക്കൂസ് ഇസ്രയേലി പട്ടാളക്കാർ പൊളിച്ചു കളയുന്നു. അതായത് ഇസ്രയേലിയോട് കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഈ പറയുന്ന ചില വിഷജന്തുക്കൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇസ്രയേലിൽ അവിടെ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകുന്നത് ഈ ജൂത പട്ടാളക്കാരാണെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ നമ്മളെല്ലാം ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അമേരിക്കയിൽ നിന്നും വരുന്നത്. അതായത് മുപ്പത്തി അയ്യായിരം ഏക്കറാണ് അവിടെ കത്തി നശിച്ചത്. ഏതാണ്ട് പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ വീടടക്കം പതിനായിരത്തോളം വരുന്ന ആൾക്കാരുടെ വീടുകൾ അവിടെ കത്തി നശിച്ചു. അമ്പത് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് അവിടെ ഇപ്പം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം കണ്ടിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ സന്തോഷിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി എന്ന് വേണം പറയാൻ. ശത്രു രാജ്യമായിട്ടുള്ള ഇപ്പം ഈ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ശത്രുതയായിട്ട് കാണുന്നത് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം അല്ലെങ്കിൽ ജൂതന്മാരാണ്. ഈ ജൂതന്റെ ശവശരീരവും കൊണ്ടുവരുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് നിന്ന് മാതൃക കാണിച്ചിട്ടുള്ള ഒരു മതത്തിൽ ജനിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏതൊരു രാജ്യത്ത് ദുരന്തം നടന്നാലും എനിക്ക് തോന്നുന്നില്ല അവരതൊക്കെ കണ്ട് സന്തോഷിക്കുന്നു. കാരണം അവിടെ മരണപ്പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരിക്കും. അവിടുത്തെ ഭരണാധികാരി കാണിക്കുന്ന തെമ്മാടിത്തരം ഒരിക്കലും അവിടുത്തെ മനുഷ്യരെ കുറ്റം പറയാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം അത് ഏത് രാജ്യത്താണേലും അത്തരം അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പൊ ഒരു കേരളത്തിൽ പ്രളയമുണ്ടായി, കേരളത്തിൽ ഭൂമി കുലുക്കമുണ്ടായി, എത്രയധികം ആൾക്കാരാണ് മരണപ്പെട്ടത്. ഇതിലൊക്കെ സന്തോഷിച്ചിട്ടുള്ള ചെറു ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. അവരുടെയൊക്കെ മനസ്സ് നമ്മൾ കണ്ടതാണ്. ഇത്രത്തോളം വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രത്യേക വിങ്, അതായത് ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേക വിങ് നമ്മുടെ കേരളത്തിലുണ്ട്. അതായത് വിദ്വേഷത്തിനും ബോംബ് ഭീഷണിക്കും മുസ്ലിം പേരുകൾ, വ്യാജ അക്കൗണ്ടുകൾ, ആൾമാറാട്ടം ആയുധമാക്കി ഹിന്ദുത്വവാദികൾ. ഈ ആർ എസ് എസ് സംഘപരിവാർ പോലുള്ള പ്രസ്ഥാനങ്ങളിൽ ഉള്ള ചില വേട്ടാവളിയന്മാർ, സൈബർ പോരാളികൾ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പടച്ചു വിടാറുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അമേരിക്കയിലുണ്ടായിട്ടുള്ള ആ ഒരു കാട്ടുതീയുടെ ഒരു ചെറിയൊരു വീഡിയോ ദൃശ്യം ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഈ ജെറുസലേം ഏറ് പടക്കമായിട്ടുള്ള ഈ ഒരു ഒന്നാം തരം പടക്കം, ഈ ഈ ഈ പിഴച്ച തള്ള, ഇവളെ എനിക്ക് വിളിക്കാൻ വാക്കുകളില്ല. സത്യത്തിൽ എന്റെ പിടിവിട്ടു പോകും ഇവളുടെ വീഡിയോ ചെയ്യുമ്പോൾ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം. കാരണം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടിട്ട് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഇങ്ങനെ മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ജെറുസലേമിന്റെ തെരുവിലൂടെ ഈ പറയുന്ന ജൂതന്മാർക്ക് ഇവള് പറയുന്ന ഈ ഡാഷ് കൊടുത്ത് ജീവിക്കുന്ന ഇവക്ക് ഇപ്പൊ കുനിഞ്ഞു നിൽക്കാൻ പോലും വയ്യെന്നാണ് ഇവളിപ്പോ ഫേസ്ബുക്കിലൂടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഇവളെ ഇഷ്ടപ്പെടാത്തവർ ഇവളുടെ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടുകാരെ വിളിക്കുന്ന തെമ്മാടിത്തരം എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ കൃത്യമായ രീതിയിൽ ഇവളുടെ അണ്ണാക്കിൽ പന്നിപ്പടക്കം പൊട്ടുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ മറുപടി കൊടുക്കേണ്ടത്. നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
Firefighters rescued a cat from a burning home in Tarzana. The owner was overcome with emotion, falling to his knees, hugging his cat, giving it water. That fire started last night near West Topham Street. Fire and smoke were seen coming from that roof after some
ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഒരു പട്ടിക്കുട്ടിയെ അതിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അതിനെ നോക്കുന്ന ആള്, അയാളുടെ വിഷമം നമ്മൾ കണ്ടല്ലോ. എത്രയോ കുഞ്ഞുങ്ങളെ, എത്രയോ പാവപ്പെട്ട ആൾക്കാരെയാണ് ഈ പറയുന്ന അമേരിക്ക അടക്കം അല്ലെങ്കിൽ ഇസ്രയേൽ അടക്കം കൊന്നു തള്ളിയിട്ടുള്ളത്. അതിൻ്റെ ഒരു വലിയ ശിക്ഷയാണ് എന്നൊന്നും ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നില്ല. കാരണം അത്രത്തോളം പറയാനായിട്ടുള്ള മനസ്സൊന്നും നമുക്കില്ല. കാരണം ഇതെല്ലാം പ്രകൃതി ദുരന്തങ്ങളാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ദൈവത്തിന്റെ അറിവോടുകൂടിയാണ് ഈ നടക്കുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു പാഠം നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടു എന്നുള്ളതാണ്. ഒരു പട്ടിക്കുട്ടിയെ സ്നേഹിക്കുന്ന ആ ഒരു മനുഷ്യന്റെ ആ ഒരു വിഷമം നമ്മൾ കണ്ടിരുന്നു. ഇതുപോലല്ലേ ഓരോ രാജ്യത്തും ഓരോ മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യനെയൊക്കെ മൃഗത്തെക്കാട്ടിലും ക്രൂരമായിട്ടല്ലേ ഇത്തരത്തിലുള്ള ആൾക്കാർ നേരിട്ടിട്ടുള്ളത്. ഈ പറവാണം പറയുന്നത് എന്താണ് എന്ന് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിപ്പോൾ ഒരു വീഡിയോ യൂട്യൂബ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നെഗേവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേലിൽ തന്നെ ഒരു കക്കൂസ് പൊളിക്കുന്ന ഒരു കാഴ്ച ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. കണ്ടവരെയൊക്കെ ഓർത്ത് ഒരു സന്തോഷ വാർത്തയല്ലേ. ഉം നമ്മുടെ കക്കൂസൊന്നും അങ്ങനെ അത്ര പെട്ടെന്നും പൊളിക്കാനൊന്നും വിടത്തില്ല. കൂട്ടമായിട്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ഏ കക്കൂസ് പൊളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടയുദ്ധം നടക്കാം. പക്ഷെ ഇപ്പോൾ ഇസ്രായേലിനെ അത്രയ്ക്ക് പേടിയായതുകൊണ്ട് തന്നെ ഉം കക്കൂസിന്റെ പേരിൽ കരയാനൊന്നും ആരുമില്ലാത്തത് കൊണ്ട് ഇസ്രായേൽ അനധികൃതമായി പണിത് വെച്ച കക്കൂസിനെ അങ്ങ് പൊളിച്ചു. പൊട്ടിക്കണ്ടെന്ന് തന്നെ എല്ലാവരും പറയുന്നത്. പക്ഷെ എനിക്ക് ഈ കൈ അടങ്ങിയിരിക്കുന്നില്ല, ചുമ്മാ കുരുകുരുത്തോണ്ട് പോകുന്നു. കണ്ടാ പൊളിക്കണ കണ്ടാ, നമ്മന്റെ കക്കൂസ് പൊളിച്ചത് കണ്ടാ, എന്ത് നല്ല മനോഹരമായ കാഴ്ച. ഏഹ് ആപ്റ്റായിട്ട് ഈ അഞ്ചു നേരം ഈ കക്കൂസ് പൊളിച്ച സ്ഥിതിക്ക് ഈ കക്കൂസി തൂറിക്കൊണ്ടിരുന്ന ആൾക്കാരെല്ലാം ഇനി എവിടെ പോയി അഞ്ചു നേരം തൂറുപോവോ ദൈവത്തിന് തന്നെ. ഇസ്രായേലിനോട് കളിച്ചാൽ ഇത് ഇങ്ങനെ ഇരിക്കും. ഇസ്രായേലിനെ ചൊറിയാൻ വേണ്ടി ആരെല്ലാം കച്ചകെട്ടി ഇറങ്ങിയാലും അവർക്ക് ഇതൊക്കെ തന്നെയായിരിക്കും സ്ഥിതിവിശേഷങ്ങൾ.
അതെ അതെ ദേവോര, അപ്പി ആപ്പടിച്ച് ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടി വരുമല്ലോ പടച്ചോനെ. ഇനി എവിടെ കൊണ്ടുപോയി തൂറി വെക്കുമോ അഞ്ചു നേരം? കുഞ്ഞിന്ന് കൊത നമസ്കാരമൊക്കെ നടത്തണ്ടേ ഇനി അഞ്ചു നേരം? എവിടെ കൊണ്ടുപോയി വെക്കുവോ ആവോ? ആയതുകൊണ്ട് ഏഹ് കാലിനടിയിൽ ചൂട് വെച്ച് ആപ്പ് കൊടുക്കും എന്നുള്ളത് കൊണ്ടും ചെറുതായിട്ട് ചൊറിച്ചിലും കടിയൊക്കെ ഉള്ളവന്മാരുടെ ചൊറിച്ചിലും കടിയൊക്കെ മാറും. എന്നാലും ഇന്ത്യക്കകത്തുണ്ട് ഇതൊക്കെ. പക്ഷെ ഇംഗ്ലണ്ടിൽ വലിയൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും അതൊന്നും വലിയ വാർത്തയേ അല്ല. ഇംഗ്ലണ്ടിൽ പാർലമെന്റിൽ ഒരു എം പി നിന്ന് പ്രസംഗിക്കുകയാണ്. ഇരുപത്തയ്യായിരത്തോളം പെൺകുട്ടികൾ ബലാത്സംഗത്തിനിരയാക്കപ്പെട്ടു. ഇരുപത്തയ്യായിരം, ഒന്നും രണ്ടും പിള്ളേരല്ല, ഇരുപത്തയ്യായിരം പെൺകുട്ടികൾ ബലാത്സംഗത്തിനിരയാക്കപ്പെട്ടു. സകല പ്രതികളും ഇസ്ലാമിസ്റ്റുകൾ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാൻ കൈയിട്ട് പറയുന്നതല്ല, നിങ്ങൾ വാർത്തകൾ കയറി എന്താ പറയുന്ന ഓക്സ്ഫോർഡ് ഉം ബിനോ ഏലപ്പാറയുടെ ഭാര്യ ഡീസന്റ് വുമൻ എന്നാ കരുതിയെന്ന്, പക്ഷേ അവളെ സുഡാപ്പികൾക്ക് കൊതം കൊടുക്കുന്ന ഒരു എന്താ പറയുക മഹാചെറ്റയാണെന്ന് അവൻ ഇപ്പോഴാ തോന്നിയതെന്ന്. അപ്പൊ ശരി ബിനോ ഏലപ്പാറ, അവൾ ഡീസന്റ് വുമൻ അല്ല എന്ന് നിനക്ക് തോന്നിയ സ്ഥിതിക്ക് വേഗം ഡിവോഴ്സ് മേടിച്ച് സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ സുഡാപ്പികൾക്ക് പിന്നെ വീട്ടിൽ കയറി അങ്ങ് നിലങ്ങിക്കൊണ്ടിരിക്കും. മുലകുടി സഹോദരന്മാരെല്ലാം കൂട്ടം കൂടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ നിന്റെ ഭാര്യ മുല കൊടുത്തോണ്ടിരിക്കുന്നത് മാത്രം കണ്ടിരിക്കാനേ നേരം കാണത്തുള്ളൂ. ഹരികുമാർ ഹരീഷ് കുമാർ ഇസ്രായേൽ കക്കൂസൊക്കെ പൊളിച്ചു തുടങ്ങിയല്ലേ, ഇനി ഇവന്മാർ അഞ്ചു നേരം അവിടെ പോയി തൂറും. അതാ ഞാനും ചോദിച്ചോണ്ടിരിക്കുന്നത് നമ്മന്റെ ആൾക്കാർക്ക് ഇനി തൂറാൻ എന്താണ് പരിപാടി എന്നാ ഞാൻ ചിന്തിക്കുന്നത്. Israel Manoj K B K B എന്തോന്ന് നീ ആരെയാ വർഗീയ വിട്ടികളെന്നൊക്കെ വിളിച്ചത്? എന്നൊരു കാര്യം ചെയ്യടാ, നിന്റെ വീട്ടിനകത്തോട്ട് കയറ്റി വരുത്തി ഓരോരുത്തരെയും മുലകുടി സഹോദരന്മാർ വീട്ടിൽ കയറി നിന്റെ അമ്മയെയും ഭാര്യയൊക്കെ കൊടുത്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ വീട്ടിനകത്ത് തന്നെ കയറി പത്ത് പ്രാവശ്യം മുല കൊടുത്താൽ മാത്രം മതി ഒരുത്തന്. പിന്നെ മുലകുടി സഹോദരൻ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ കയറ്റി നിറക്കാൻ പറ്റും. നീ അങ്ങനെ വർഗീയ വിഷയമൊന്നും ആകണ്ട, നീ വർഗീയതയൊന്നും പറയണ്ട, നീ അങ്ങ് മതസൗഹാർദ്ദം മൂത്ത് അങ്ങ് കിടക്ക് കേട്ടടാ വിവരം കേട്ടവനെ. Manoj K B K B നിന്റെ അമ്മയുടെയും ഭാര്യയും എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ട് പറ, ഇത് ഞങ്ങൾ എടുത്ത് വെച്ചിരുന്നിട്ട് വാഴ്ത്താൻ പറ പോയിരുന്നിട്ട് ചേറ്റേ ഇറങ്ങിയിരിക്കുക കുറെ ഊളകൾ. രണ്ട് ലക്ഷത്തി അൻപതിനായിരം പെൺകുട്ടികളെയും ഏറ്റവും അധികം റേപ്പിസ്റ്റുകളുടെ എന്ന് പറയുന്നത്, അതായത് ആ രണ്ട് ലക്ഷത്തി അൻപതിനായിരം പെൺകുട്ടികളെയും റേപ്പ് ചെയ്തവന്മാരുടെ ലിസ്റ്റ് എടുത്തതെല്ലാം ഇസ്ലാമിസ്റ്റുകളാണ്. ഇത് ഞാൻ പറഞ്ഞ കഥയല്ല, ഇത് യു കെ പാർലമെന്റിനകത്ത് നടന്ന പ്രസംഗമാണ്. നിങ്ങളുടെ നാട്ടിൽ കേൾപ്പിച്ചോ കെ ബി? അതെ, നിന്റെ അമ്മയും ഭാര്യയും കൂടി ചേർത്തിട്ടാണ് അവന്മാരെ റേപ്പ് ചെയ്തത്. ഇത് ഇവന്റെ അമ്മയും ഭാര്യയും കൂടി റേപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ആ കൂട്ടത്തില്. ഏഹ് ഇവരെ പിന്നെ പ്രത്യേകിച്ച് റേപ്പ് ചെയ്യേണ്ട ഭാര്യയല്ലല്ലോ നിന്റെ അമ്മയും ഭാര്യയൊന്നും. അവളുമാർ ഓടി നടന്ന് ഓടി നടന്ന് പറവടികളുമാർ കറങ്ങി നടന്ന് കറങ്ങി ബസ് സ്റ്റാൻഡിൽ വെടിവെക്കുകയല്ലേ. അപ്പൊ പിന്നെ എങ്ങനെയാണ് റേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നുണ്ടോടാ ഊളെ? നമ്മന്റെ കൊതമത് നബി എന്ന് പറയുന്ന നമ്മുടെ നബിക്കും കാണുമ്പോഴെല്ലാം അയ്യോ, അവൻ റോബർട്ടായിരുന്നാലും അവന്റെ ചന്തിക്ക് പിടിക്കാൻ തോന്നും. അവർ മുഖം കൊതമത് നബി എന്ന് പേരിട്ട് ഒരു റോബർട്ടിനെ ഇറക്കിയപ്പോഴും ആ റോബർട്ടിനും പെണ്ണിനെ കണ്ടപ്പോൾ ചന്തിക്ക് പിടിച്ചു. ജീവൻ പോലും ഇല്ല, കേവലം ഒരു മിഷ്യനാ. പക്ഷെ പേര് വീണു, കൊതമത് നബി എന്നുള്ള പേര് മാത്രം കിട്ടി. കാന്തപുരത്തിന്റെ കുണ്ടി കഴുകി കൊടുക്കാൻ ഉമ്മ വിളിക്കപ്പെട്ടിരിക്കുന്നു. കാന്തപുരത്തിന്റെ കുണ്ടി മാത്രമല്ല നിന്റെ ഉമ്മ കഴുകി കൊടുക്കുന്നേ, കാന്തപുരമാണെന്നുള്ള പറയുന്നത്. ഇതിന്റെ ഉമ്മയാണ് കൈകാര്യം ചെയ്യുന്നതെന്നാ. ചെയ്യില്ല. മനോജ് കെ ബി കെ ബിയുടെ വീട്ടിൽ കയറി ആരും റേപ്പ് ചെയ്യില്ല. പിന്നെയോ അവൻ കൂട്ടിക്കൊടുപ്പുകാരനല്ലേ, കുണ്ടനല്ലേ, കുണ്ടന്റെ വീട്ടിൽ കയറി റേപ്പ് ചെയ്യില്ല, ഞാൻ തന്നെ അങ്ങോട്ട് കൊടുക്കൂന്ന്.
ലോക മാധ്യമങ്ങളിൽ കിട്ടാത്ത തരത്തിലുള്ള വാർത്തകൾ ഈ ഇസ്രയേലിലെ ഇന്റലിജൻസ് ബ്യൂറോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒന്നാം തരം പറ വെടിക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് ഇംഗ്ലണ്ടിൽ, അത് യു കെയിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടര ലക്ഷത്തോളം വരുന്ന ആൾക്കാർ അവിടുത്തെ പിന്നെ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത ഇവക്ക് മാത്രം. കാരണം ലോകത്ത് അറിയപ്പെടേണ്ട ഒരു വാർത്ത ഇവളിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. വേറെ ഈ വാർത്തയൊന്നും പുറം ലോകത്തേക്ക് വന്നിട്ട് പോലുമില്ല. പിന്നെ ഈ പള്ളി പൊളിക്കുമ്പോൾ കാണിക്കുന്ന ഈ ഒരു സന്തോഷവും, അല്ലെങ്കിൽ ഇവിടെ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ മരിക്കുമ്പോഴൊക്കെ കാണിക്കുന്ന ഈ ഒരു സന്തോഷമുണ്ടല്ലോ, ഇതുപോലെ പിഴച്ച് പെട്ടിട്ടുള്ള സന്ധ്യ, അതായത് മനുഷ്യനുണ്ടാകാത്ത മൃഗത്തിലുണ്ടായിട്ടുള്ള ഇതുപോലുള്ള കൂതറ സാധനങ്ങൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഇവിടുത്തെ മനുഷ്യ സമൂഹം ഒരിക്കലും ഏത് രാജ്യത്താണെങ്കിലും ശത്രു രാജ്യമാണെങ്കിൽ പോലും ദുരന്തങ്ങൾ ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും ഈ ഒരു വിഷയത്തിൽ സന്തോഷിക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യം. ഇതുപോലെ തെമ്മാടിത്തരം പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇവളുടെ ഭാഷയെ പറയുകയാണെങ്കിൽ ആ ബോംബ് അങ്ങോട്ട് വെച്ചിട്ട് നേരെ കത്തിച്ച് അങ്ങോട്ട് വിട്ടുകൊടുക്കണം. കാരണം ഇവളൊക്കെ ഭൂമിക്ക് ഭാരമാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്ക് എല്ലാവർക്കും.